അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വയോജന കലോത്സവം ആരവം 2025 സംഘടിപ്പിച്ചു. അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുജിത് PS അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജീന നന്ദൻ ഉദ്ഘാടനം ചെയ്തു.
സന്തോഷത്തിന്റെ ദിവസമാണിന്ന്, അല്ലേ? സന്തോഷത്തിന്റെ ദിവസമല്ലേ? എല്ലാവർക്കും ആടി തിമർത്ത് കളിച്ച് ഇന്നത്തെ ദിവസം വളരെ ആനന്ദപ്രദമാക്കാനുള്ളൊരു ദിവസമല്ലേ ഇന്ന്? ഞാനിപ്പോൾ ഇവിടെ വന്നപ്പോൾ എന്നോട് പറഞ്ഞു, ഞങ്ങളെ വയസ്സന്മാർ ഇത്ര നേരം എന്തിനാ ഇരുത്തുന്നത്, നമ്മുടെ ദിവസമാണ്. അപ്പം നമ്മളിന്ന് ഇവിടെ മുഴുവനായിട്ടിരിക്കണം. ഇത് നമ്മളുടെ എല്ലാവരും കൂടി ആഹ്ലാദിക്കണം. അങ്ങനത്തെ ദിവസമാണ്. നമ്മളപ്പോൾ 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നമ്മളുടെ വയോജനങ്ങളുടെ കലോത്സവം. വയോജനങ്ങൾ എന്ന് പറയാൻ പറ്റില്ല, മനസ്സ് ചെറുപ്പക്കാരുടെ, ഇപ്പം സുജിത്ത് പറഞ്ഞ പോലെ തന്നെ മനസ്സ് ചെറുപ്പക്കാരുടെ മനസ്സ് തന്നെയാണ്. നമുക്ക് പഴയ കാലത്ത് ഇതുപോലെ ഒരു സാഹചര്യം കിട്ടാത്ത ഒരു സമയമുണ്ടായിരുന്നു. പഴയ കാലത്തൊക്കെ ഇങ്ങനെ നമുക്ക് പുറത്തേക്ക് ഇറങ്ങാനോ നമ്മളുടെ കഴിവുകൾ പ്രകടിപ്പിക്കാനോ നമുക്ക് സാധിക്കുമായിരുന്നില്ല. പലരും സ്കൂളിലൊന്നും പോകാൻ പറ്റാത്ത ഒരുപാട് ആളുകൾ ഉണ്ടായിരുന്നിരിക്കണം. അപ്പോൾ
ക്ഷേമകാര്യ standing committee chairman Shefeer PA, ICDS supervisor Suryamol TS, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മേനക മധു, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശരണ്യ രജീഷ്, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും രണ്ടാം വാർഡ് മെമ്പറുമായ ജ്യോതി രാമൻ, വാർഡ് മെമ്പർമാരായ മിനി ചന്ദ്രൻ, ലീന മനോജ്, മിൽന സ്മിത്ത്, മിനി ആന്റോ, രഞ്ജിത്ത് കുമാർ TP, Saritha Suresh, Anitha Sasi, Shantha Solomon എന്നിവർ സംസാരിച്ചു. വയോജനങ്ങളുടെ വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു.
മേലെ പൂവോട്ടുമേ വാലും മേ പൂവാലും അമ്പും വില്ലായി നിലയൂ കണ്ടേ.
വന്നു കാതിലോതി വന്നു ചേല നീക്കി നീങ്ങും കാറ്റും ലജ്ജയോട് മൂളി. ചെണ്ട് മല്ലിക പൂ കണ്ടാൽ കഥനം തുടരെ പ്രാർത്ഥിയ ഇവളിലെ ദുഃഖം തീർപ്പാൻ വഴിയില്ലേ ഒരു സ്വൽപ്പം.
കാഴ്ച കാണാൻ എന്നെയും കൂടൊന്നു കൊണ്ടുപോകൂ.